ദേശീയപാതയിൽ വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ദൂരത്തിൽ നടന്നു വന്നിരുന്ന നവീകരണ ജോലികൾ തുടരുന്നത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ട് ഒരു മാസം പിന്നിടുന്നു. നിർത്തിവച്ചിരിക്കുന്ന നിർമ്മാണ ജോലികൾ പുനരാരംഭിക്കുവാൻ ഒരുവിധ നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ജനപ്രതിനിധികളും ഹൈവേ വിഷയം മറന്നിരിക്കുകയാണ്. ദേശീയപാത കടന്നുപോകുന്ന പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച വനം വകുപ്പ് നൽകിയ ഹർജിയിൽ പാത കടന്നുപോകുന്ന നൂറടി വീതിയിലുള്ള സ്ഥലത്തിന് വനം വകുപ്പിന് അവകാശമില്ലെന്നും നവീകരണ ജോലികൾ തടസ്സപ്പെടുത്തരുതെന്നും ചീഫ് സെക്രട്ടറി നൽകിയ സത്യവാങ്മൂലത്തിന്റെ പിൻബലത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആറ് മാസം മുമ്പ് ഉത്തരവിട്ടിരുന്നു. ഇതിനെതിരെയാണ് തൊടുപുഴ സ്വദേശി നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തെ നിർമ്മാണ ജോലികൾ നിർത്തിവെക്കുവാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ബന്ധപ്പെട്ട ഹർജിയിൽ പാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്ന സ്ഥലം റിസർവ് വനമാണെന്ന നിലപാട് സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ ചീഫ് സെക്രട്ടറി സ്വീകരിച്ചതോടെയായിരുന്നു കോടതിയുടെ ഇടപെടൽ. സർക്കാർ നിലപാട് മാറി മറിഞ്ഞതോടെയാണ് കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് ചീഫ് സെക്രട്ടറിയോട് നിർമ്മാണം തടസ്സപ്പെട്ട ഭാഗം റവന്യൂ ഭൂമിയാണോ റിസർവ് വനമാണോ എന്ന് പരിശോധിച്ച് വ്യക്തത വരുത്തി ഉചിതമായ നടപടി സ്വീകരിക്കുവാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ഹൈവേ വികസനം നടക്കുന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിന്റെ അളവുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ N H A I chief സെക്രട്ടറിക്ക് കൈമാറണം. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ രേഖകൾ പരിശോധിച്ച് ന്യായമായ കാര്യമാണെങ്കിൽ നിർമ്മാണ പ്രവൃത്തികൾ തുടരാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകാൻ കഴിയുമെന്നും കോടതി പറഞ്ഞിരുന്നു. കോടതി വിധി പുറത്തുവന്ന ഒരു മാസത്തോളം ആകുമ്പോഴും ഇക്കാര്യത്തിൽ അനന്തര നടപടികൾ നീളുകയാണ്. ഇതിനിടെ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ ഡിസംബർ ഒന്നിന് വീണ്ടും കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും തുടരുന്ന അലംഭാവം പാതയുടെ നിർമ്മാണ ജോലികൾ പൂർണ്ണമായി തടസ്സപ്പെടുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. Cityvision, Adimali.